വത്തിക്കാൻ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ പരിഷ്കരിക്കാൻ സുപ്രധാന പങ്കുവഹിച്ച കർദിനാൾ ജൂസെപ്പെ പെത്രോക്കിയെ വത്തിക്കാൻ ബാങ്കിന്റെ കർദിനാൾ കമ്മീഷൻ പ്രസിഡന്റായി ലെയോ പാപ്പ നിയമിച്ചു. വത്തിക്കാൻ ബാങ്ക് എന്നറിയപ്പെടുന്ന Institute for the Works of Religion കർദിനാൾമാരുടെ കമ്മീഷന്റെ പുതിയ പ്രസിഡന്റായാണ് ജൂസെപ്പെ പെത്രോക്കിയെ നിയമിക്കപ്പെട്ടത്. വത്തിക്കാൻ ബാങ്കിന്റെ കർദിനാൾ കമ്മീഷൻ തലവനായിരുന്ന കർദിനാൾ ഷോൺബോൺ സ്ഥാനമൊഴിയുന്നതോടെയാണ് കർദിനാൾ ജൂസെപ്പെ പെത്രോക്കിയെ തൽസ്ഥാനത്തേക്ക് ലെയോ പാപ്പ നിയമിച്ചത്. ഇറ്റലിയിലെ അക്വിലയിൽ നിന്ന് വിരമിച്ച ആർച്ച് ബിഷപ്പും 2020 മുതൽ കമ്മീഷൻ അംഗവുമാണ് കർദിനാൾ ജൂസെപ്പെ പെത്രോക്കി. പ്രായപരിധിക്കൊപ്പം അനാരോഗ്യവും കാരണം കമ്മീഷൻ അംഗത്വത്തിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും വിരമിക്കുന്ന കർദിനാൾ ക്രിസ്റ്റോഫ് ഷോൺബോണിന്റെ സ്ഥാനത്തേക്കാണ് കർദിനാൾ ജൂസെപ്പെ പെത്രോക്കിയെ പാപ്പ നിയമിച്ചത്. 12 വർഷത്തെ ദൗത്യത്തിനിടയിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പരിഷ്കരണ പ്രക്രിയയുടെ നിർണായക ഘട്ടങ്ങളിൽ അദ്ദേഹം നൽകിയ വിലപ്പെട്ട മാർഗനിർദ്ദേശത്തിനും പിന്തുണയ്ക്കും പ്രതിബദ്ധതയ്ക്കും കമ്മീഷൻ നന്ദി അറിയിച്ചു. പരിശുദ്ധ പിതാവിന്റെയും സാർവത്രിക സഭയുടെയും സേവനത്തിൽ വർഷങ്ങളായി ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ സുപ്രധാന വികസനങ്ങൾക്ക് താൻ നേരിട്ട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്ന് കർദിനാൾ പെത്രോക്കി പറഞ്ഞു. കത്തോലിക്ക ധാർമ്മികതയെയും സുതാര്യതയുടെയും സഹ ഉത്തരവാദിത്തത്തിന്റെയും തത്വങ്ങളെയും പൂർണ്ണമായി മാനിച്ചാകും ബാങ്കിന്റെ ഭാവിയിലെ പ്രവർത്തനങ്ങളും. തുടർച്ചയായ പുരോഗതിയും സഹവർത്തിത്വ സഹകരണവും ലക്ഷ്യമിട്ട് ബോർഡുമായി ചേർന്ന് പ്രവർത്തനങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകുമെന്ന് കർദിനാൾ പെത്രോക്കി പറഞ്ഞു. വത്തിക്കാൻ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ പരിഷ്കരിക്കുന്നതിന് വിലമതിക്കാനാവാത്തതും നിരന്തരവും പ്രബുദ്ധവുമായ പിന്തുണയ്ക്ക് കർദിനാൾ ഫ്രാൻസിസ് പാപ്പായ്ക്ക് നന്ദി അർപ്പിച്ചു. സ്ത്രീകളുടെ പൗരോഹിത്യം സംബന്ധിച്ച പ്രശ്നം പഠിക്കാനുള്ള രണ്ടാമത്തെ കമ്മീഷന്റെ തലവനായി കർദിനാൾ പെത്രോക്കി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. നിലവിൽ 77 വയസ്സ് കഴിഞ്ഞ ആർച്ച് ബിഷപ്പ് ജൂസപ്പെ പെത്രോക്കിയെ 2018-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് കർദിനാളായി ഉയർത്തിയത്.